വെറും 3 ചേരുവകൾ കൊണ്ട് ഈ ഒരു എള്ളുണ്ട നമുക്ക് റെഡിയാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് എള്ള് വേണം. ഈ എള്ളൊന്ന് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമുക്ക് നല്ല ഉരുക്കിയ ശർക്കര പാനീയം വേണം. പിന്നെ നമുക്ക് ഇതിനു വേണ്ടി ഒരു മുറി തേങ്ങ നല്ലോണം ചിരുകിയത് വേണം. ഇനി നമുക്ക് നമ്മുടെ എള്ളൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകി ഊറ്റിയെടുക്കുമ്പോഴേക്കും അതിലുള്ള അഴുക്കൊക്കെ പോകും. ഇനി നമുക്ക് ഈ എള്ള് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അതിനുവേണ്ടി നമുക്കൊരു പാനിൽ ഈ എള്ള് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. എള്ള് നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വേർതിരിഞ്ഞ് നമുക്ക് എള്ള് കിട്ടുന്ന രീതിയിലാവുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് എള്ള് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കണം. എള്ള് നമ്മൾ എത്രത്തോളം വെള്ളം വറ്റിച്ച് വറുത്തെടുക്കുന്നോ അത്രത്തോളം എള്ള് നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് എള്ള് നല്ലോണം ദാ ഇതുപോലെ വിട്ട് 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 കിട്ടണം. നനവൊക്കെ മാറി നല്ലോണം ഒന്ന് ഡ്രൈ ആയി കിട്ടണം ഈ ഒരു പരുവത്തിൽ. അപ്പോഴേക്കും നമുക്കത് എള്ള് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിൽ നെയ്യ് ഇട്ടിട്ട് നമുക്ക് തേങ്ങ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയും നമ്മൾ നല്ലോണം ഡ്രൈ ആയി വേർതിരിഞ്ഞ് കിട്ടി ഈ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ വറുത്ത് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ തേങ്ങ നമ്മൾ മാറ്റി വെച്ച എള്ളിൻ്റെ മേളിലിട്ടിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. എന്നാലേ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം എല്ലാം നല്ലോണം അരിഞ്ഞ് കിട്ടും. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ വേറൊരു പാത്രത്തിൽ ശർക്കര ഉരുക്കിയത് നമ്മൾ ആക്കിയിട്ട് ഒന്ന് ശർക്കര ജസ്റ്റ് ഒന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കണം. നമ്മൾ തണുക്കാൻ വെച്ചിരുന്ന നമ്മുടെ ഈ തേങ്ങയും ഈ ഒരു എള്ളും കൂടെ പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ പൊടിച്ചെടുത്തത് നമുക്ക് ഈ ശർക്കരയിലോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അടിയിൽ പിടിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. വേഗം ഇത് ഒട്ടിപ്പോയി കുഴക്കട്ട ആവുന്ന മാതിരി നമ്മളാക്കരുത്. വേഗം നമ്മൾ നല്ലോണം നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് മിക്സായി കിട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറിയിട്ട് നമുക്കിതാ ഇതുപോലെ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടാൽ മതി. ഇനി നമുക്കിത് ഒന്ന് ഉരുളയാക്കി എടുക്കാം. ഉരുളയാക്കി എടുക്കുമ്പോൾ നല്ല രീതിക്ക് ഉരുളയാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. കയ്യിൽ നിന്ന് വിട്ട് വിട്ട് പോകാത്ത രീതിയിൽ ഉരുളാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിനി ഓരോ ഉരുളകളാക്കി സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് 3 ചേരുവകളുണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എള്ളുണ്ടയുടെ റെസിപ്പി. സോ നിങ്ങളെന്തായാലും വീട്ടിൽ ട്രൈ ആക്കി നോക്കുക, നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ല ടേസ്റ്റാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. സോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓരോ റെസിപ്പീസ് ഞാൻ കൊണ്ടുവരാൻ നോക്കാം. സോ പിന്നെ ഇത്രയുള്ളൂ. ടാറ്റാ.